നമസ്കാരം. മന്ത്രി PA Muhammad റിയാസിനെതിരെ മാധ്യമങ്ങളിലൂടെ കെട്ടിച്ചമച്ചു കൊണ്ടുവന്ന രണ്ട് കഥകൾ ഇന്നത്തെ ദിവസം പൊളിഞ്ഞടുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായി ചർച്ചാ വിഷയമായിരിക്കുന്നത് കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രമോദ് കോട്ടൂളി എന്ന ഏരിയ കമ്മിറ്റി അംഗം ഒരു PSC അംഗത്തിനെ നിയമിക്കാൻ വേണ്ടി കോഴ വാങ്ങിച്ചു എന്നുള്ള ആരോപണം. ഇപ്പൊ കോഴ വാങ്ങിച്ച ആളുമില്ല, കോഴ കൊടുത്ത ആളുമില്ല. ഒരു പൊരേട കച്ചവടവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് കാര്യങ്ങൾ മാറിപ്പോവുകയാണ്. പക്ഷെ അന്തരീക്ഷത്തിൽ നിന്ന് പെട്ടെന്ന് PA Muhammad റിയാസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില വാർത്തകൾ വരികയാണ്. അതായത് ഇതിന് തൊട്ടു മുമ്പാണെങ്കിൽ എക്സൈസുമായി ബന്ധപ്പെട്ട് മദ്യനയം തീരുമാനിക്കുന്നതിന് റിയാസ് ഇടപെട്ടു എന്നായിരുന്നു ഒരു വാർത്ത. അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകന്റെ ഇടപെടൽ ഉണ്ടായി എന്ന വിവരം പുറത്തു വന്നതോടുകൂടി അതിനെപ്പറ്റി അനക്കോ ഇല്ല, ആവിയില്ല. പിന്നെ പ്രമോദ് കോട്ടൂളി ആവർത്തിച്ച് പറയുന്നുണ്ട് ഇതിന് താൻ ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, പണം മേടിച്ചിട്ടില്ല എന്ന്. റിയാസുമായിട്ട് ഇതിനെ എങ്ങനെയെങ്കിലും ബന്ധപ്പെടുത്തി ഒരു മറുപടി കിട്ടുക എന്നുള്ളതാണ് ഈ വിവാദത്തിന് മാപ്രകളെ ഉപയോഗിച്ച് തിരികൊളുത്തിയിരിക്കുന്നവരുടെ ലക്ഷ്യം. എന്നിട്ട് അദ്ദേഹത്തിനോട് ഇവർ ആവർത്തിച്ച്, അതായത് എന്നിട്ട് അദ്ദേഹത്തോട് ആവർത്തിച്ച് ഇവർ ഇതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ചോദ്യങ്ങളിൽ ഇതുവരെ റിയാസിന്റെ പേരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരിടത്ത് മുഹമ്മദ് റിയാസിനെതിരെ സമരങ്ങൾ പെട്ടെന്ന് ഉടലെടുത്തു കഴിഞ്ഞു. അതായത് അയാൾക്കതിൽ പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു വിഷയമേ അല്ല, റിയാസിനെ കുറിച്ച് കിട്ടിയാ മതി. അത് അപ്പോ തൽപര കക്ഷികൾ ഒരുപാട് പേരുണ്ട്. റിയാസിനെതിരെ ഗൂഢാലോചനകൾ എവിടെയൊക്കെയോ നടക്കുന്നുണ്ട്. കാര്യം ഒറ്റ ഇതേ ഉള്ളൂ, ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള വ്യക്തി അദ്ദേഹത്തെ ഏൽപ്പിച്ച വകുപ്പ് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നു, അതിൽ വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു, മാറ്റങ്ങൾ കൊണ്ടുവരുന്നു, നല്ല വൃത്തിക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വൃത്തിക്ക് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ അനാവശ്യമായി വിവാദത്തിൽപ്പെടുത്തണം. വിവാദത്തിൽപ്പെടുത്താൻ ഇല്ലാത്ത കഥകൾ മെനയണം. അങ്ങനെ മെനഞ്ഞ കഥകൾ പൊളിയുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒന്ന് കൃത്യമായി ശ്രദ്ധിക്കുക. ഇന്നിപ്പോ ഏഷ്യാനെറ്റ് കൊടുത്തൊരു വാർത്തയാണ്. ഏഷ്യാനെറ്റ് പ്രമോദ് കോട്ടുള്ളിയുടെ ഈ ഒരു വാർത്ത എടുക്കുകയാണ്. ആ വാർത്ത എടുക്കാൻ പോയത് KM Shah Jahan. ആ വാർത്ത എടുക്കാൻ പോയത് ഷാജഹാനാണ്. സ്വാഭാവികമായിട്ട് ഷാജഹാന് ഇടതുപക്ഷ രാഷ്ട്രീയത്തോടുള്ള അറിയാലോ, പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഒളിവിലൊക്കെ പോയി ആ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കോടതി കയറി ഇറങ്ങാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം എന്തായിരിക്കും? ഇടതുപക്ഷത്തിനെതിരെ വാർത്ത ചമയ്ക്കുക, പിന്നെ പ്രത്യേകിച്ച് അവരുടെ സംഘപരിവാർ മുതലാളിക്ക് വേണ്ടി പണിയെടുക്കുക എന്നുള്ളതാണ്. ആ നിലയ്ക്ക് അദ്ദേഹം ഇന്നിപ്പോ ഈ പ്രമോദ് കോട്ടുള്ളിക്കെതിരെ ചോദ്യം ചോദിക്കുന്ന സന്ദർഭത്തിൽ റിയാസുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തിന് യാതൊരു പങ്കുമില്ല എന്ന മറുപടി വന്നുടനെ ഏഷ്യാനെറ്റ് വാർത്ത സ്കിപ്പ് ചെയ്യുകയാണ്.
റിയാസിന്റെ പേര് എനിക്ക് പറയേണ്ട ഒരു സ്ഥലം ഇവിടെ വന്നിട്ടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവിന്റെ പറയേണ്ട ഒരു സ്ഥലം ഇതിനകത്ത് എവിടെയും ഉണ്ടായിട്ടില്ല.
കണ്ടില്ലേ? അതെന്താണ്? ഒരു വ്യക്തിക്ക് പറയാനുള്ള കാര്യം മുഴുവൻ നാട്ടുകാരെ കേൾപ്പിക്കണ്ടേ? റിയാസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയേണ്ട കാര്യം പോലും ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല. PSC അംഗത്തിനെ ഒരു ഏരിയ കമ്മിറ്റി അംഗം പണം വാങ്ങിച്ച് നിയമിക്കാൻ പറ്റുമെന്നൊക്കെ പറയണമെങ്കിൽ എത്ര മാത്രം ആ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. CPM പോലൊരു പാർട്ടിയിൽ ഒരു ഏരിയ കമ്മിറ്റി അംഗം വിചാരിച്ചാൽ ഒരു PSC അംഗത്തിനെ നിയമിക്കുമെന്ന് സാമാന്യ ബോധമുള്ള ആർക്കും തോന്നത്തില്ല. അത്രയും വലിയൊരു ഹെവി വെയിറ്റ് അല്ല ഒരു ഏരിയ കമ്മിറ്റി അംഗം, ഒരു പ്രാദേശിക നേതാവാണ്. ആ നേതാവിന് അതിനുവേണ്ടി പണം കൊടുത്തു എന്ന് ഇല്ലാത്തൊരു കഥ മെനയുകയാണ്. ഏതുപോലെ മദ്യനയവുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉയർന്നു വരുമ്പോൾ ഒരു മദ്യ വ്യവസായ അന്തരീക്ഷത്തിലേക്ക് ഒരു ഓഡിയോ ഇട്ടു എന്നുള്ള നിലയ്ക്ക് പുറത്തേക്ക് വരുന്നുണ്ട്. ആ മദ്യനയവുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പിനെ ആക്രമിക്കുന്നതിന് പകരം ഈ വിഷയത്തിൽ ടൂറിസം മന്ത്രി ഇടപെട്ടു എന്നുള്ള ഒരു കഥ അങ്ങോട്ട് മെനഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ആക്രമണം നടത്തി. ആ വിഷയത്തിലും ഇന്നൊരു ഡെവലപ്മെന്റ് വന്നിട്ടുണ്ട്. കേട്ടെ,
സർക്കാരിന്റെ പുതിയ മദ്യനയം ഓഗസ്റ്റിൽ പ്രഖ്യാപിക്കും. മദ്യനയത്തിന്റെ കരട് തയ്യാറാക്കുന്ന നടപടിക്ക് എക്സൈസ് വകുപ്പ് തുടക്കം കുറിച്ചു. പുതിയ മദ്യനയത്തിൽ വിവാദ വ്യവസ്ഥകൾ ഒഴിവാക്കും. 1-ാം തീയതിയിലെ ഡ്രൈ ഡേ നിലനിർത്തും. IT കേന്ദ്രങ്ങളിൽ മദ്യശാലകൾ അനുവദിക്കും. CPM-ലെയും മുന്നണിയിലെയും ചർച്ചകൾക്ക് ശേഷമായിരിക്കും മദ്യനയത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. ആർ ശ്രീജിത്താണ് വിശദാംശങ്ങളുമായുള്ളത്. ശ്രീജിത്ത്, ഇപ്പോൾ വിവാദങ്ങളുണ്ടായ പശ്ചാത്തലത്തിൽ വലിയ മാറ്റങ്ങൾ ഇല്ലാതെയായിരിക്കുമോ മദ്യനയം?
കണ്ടില്ലേ, ഓഗസ്റ്റിലാണ് മദ്യനയം, അടുത്ത മാസം. അതിനുവേണ്ടിയുള്ള പ്രാഥമിക ചർച്ചകൾ ഇന്ന് ആരംഭിച്ചിട്ടേ ഉള്ളൂ. പിന്നെ എവിടെ നിന്നാണ് ഇങ്ങനൊരു വാർത്ത വന്നിരിക്കുന്നത്? എന്തായിരിക്കും ആ വാർത്തയുടെ ലക്ഷ്യം? ആരായിരിക്കും ആ വാർത്തയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്? എന്തിനായിരിക്കും പ്രവർത്തിക്കുന്നത്? എന്തിനായിരിക്കും മുഹമ്മദ് റിയാസിന്റെ പേര് വലിച്ചിഴക്കുന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ, വാർത്തയ്ക്ക് കുറച്ച് ഗും കിട്ടണമെന്നുണ്ടെങ്കിൽ അതിലെ നമ്മൾ പറയില്ലേ, ഈ എരിവും പുളിയൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ റിയാസിന്റെ പേര് വലിച്ചിഴക്കണം. കാര്യം ഒന്നാമത്തെ കാര്യം, സംഘികൾക്ക് ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് അദ്ദേഹത്തിനോട് വല്ലാത്ത ചൊറിച്ചിലുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റെടുത്ത പണി വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ചെയ്യാൻ പാടില്ല, ചെയ്താ ഇതാണ് പ്രശ്നം. പിന്നീട് പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രി സംഘികൾക്കും കോൺഗ്രസുകാർക്കും അവരുടെ കണ്ണിലെ കരടായി മാറിയ വ്യക്തിയെ അറ്റാക്ക് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ മകളെ വിവാഹം കഴിച്ചു എന്നൊരൊറ്റ തെറ്റ് ഈ റിയാസ് ചെയ്തിരിക്കുകയാണ്. അവർ വിവാഹം കഴിച്ചിരിക്കുന്നതുകൊണ്ട് പിണറായി വിജയനെ ഡയറക്റ്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യാനുള്ള വളഞ്ഞ വഴിയായിട്ടാണ് റിയാസിന്റെ പേര് അവർ വലിച്ചിഴക്കുന്നത്. ആ ഒരൊറ്റ കാരണമാണ് ഈ വിവാദങ്ങൾക്കെല്ലാം ഈ ഒരു പേര് അനാവശ്യമായിട്ടൊക്കെ ഇങ്ങനെ വലിച്ചഴിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ നോക്കിയേ, ആ സ്ക്രിപ്റ്റഡ് സാധനത്തിന്റെ ഒരു പോക്കെ, അതായത് ഒരു കാര്യത്തിൽ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നുണ്ട്, ടൂറിസം കേന്ദ്രങ്ങളിൽ മദ്യമുണ്ട്. അവിടത്തെ ഒരു സെക്രട്ടറി നടത്തിയ ചർച്ചയിൽ, അതായത് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് സമയത്ത് മന്ത്രിമാർക്കൊന്നും ചുമതലയില്ല, ആരും ഇതിനെ സംബന്ധിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് അന്നേ പറയുന്നുണ്ട്. അതിന്റെ പ്രാഥമിക ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പോ ഇന്നലകളിലെ ആ വിവാദം പ്രത്യേക താല്പര്യമാണെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? അതേ പറയുന്നുള്ളൂ. അതായത് ചില വാർത്തകൾ സൃഷ്ടിക്കപ്പെടുകയാണ്. എന്തിനു വേണ്ടി? വാർത്താ കച്ചവടത്തിലൂടെ മുതലാളിക്കും പൈസ ഉണ്ടാകും, ഒപ്പം ഇവരുടെ റീച്ചും കൂട്ടാം. ഇതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായിട്ട് ചില നേട്ടങ്ങൾ ഉണ്ടാക്കാനും ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനും ഈ സംവിധാനത്തിനെതിരെ ജനവിശ്വാസത്തെ തകർക്കാൻ വേണ്ടിയുള്ള ചില ഉണ്ടയില്ലാ വെടികൾ സൃഷ്ടിക്കാൻ വേണ്ടി മാധ്യമങ്ങളിലൂടെ ചിലർ ശ്രമിക്കുന്നുണ്ടെന്ന് ഈ രണ്ട് വിവരങ്ങളും തെളിയിക്കുകയാണ്. രണ്ടിന്റെ യാഥാർത്ഥ്യമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒരാൾ പറയാൻ ശ്രമിക്കുമ്പോൾ പറഞ്ഞാൽ ജനത്തെ കേൾപ്പിക്കാതിരിക്കുക, മറ്റൊന്നിൽ ഇല്ലാത്ത കാര്യം ഉണ്ടെന്നും ആ കാര്യം ഇപ്പോൾ നടക്കാൻ പോകുമ്പോൾ അതും ഒരു ഉളുപ്പില്ലാതെ ഇന്ന് അവർ റിപ്പോർട്ട് ചെയ്യാണ്. അന്തരീക്ഷത്തിൽ നിന്ന് വന്ന ഒരു കാര്യം അത് ശരിയാണോ തെറ്റാണോ ഒന്നുമില്ല, ഒരു ആരോപണം അങ്ങ് ഉയർത്തിവിടുക. ആ ഉയർത്തിവിട്ടതിന് ശേഷം അതിന്റെ പേരിൽ ചില സമര നാടകങ്ങൾ നടത്തുക, അതും വാർത്തയാക്കുക. അവരുടെ രാവിലെ മുതൽ വൈകിട്ട് നേരം വരെയുള്ള വാർത്താ കച്ചവടത്തിന് വേണ്ടിയുള്ള സാധനങ്ങൾ ഇവർ തന്നെ ആലോചിച്ച് സൃഷ്ടിച്ച് ചിലരെ മനഃപൂർവ്വം വിവാദത്തിൽപ്പെടുത്തുന്നുണ്ടെന്ന് ഈ ഒരു രണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. റിയാസിന്റെ പേരിൽ അപ്പോൾ വിവാദങ്ങൾ ഉണ്ടായത് വെറുതെ അല്ല.
പ്രത്യേക താല്പര്യത്തോടു കൂടി സർക്കാരിനെ ആക്ഷേപിക്കാൻ അല്ലെങ്കിൽ സർക്കാരിന്റെ ഇമേജ് നശിപ്പിക്കാൻ വേണ്ടി ചില കേന്ദ്രങ്ങളിൽ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടെന്ന് ഈ സംഭവങ്ങൾ തെളിയിക്കുകയാണ്. അത് മുഹമ്മദ് റിയാസിനെ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത കാര്യത്തിൽ ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ഈ സംഘടിത ശ്രമമെന്ന് പറയേണ്ടി വരികയാണ്.